കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് AI use ചെയ്തിട്ട് ഫണ്ടമെൻ്റൽ അനാലിസിസ് എങ്ങനെ ചെയ്യണം, നല്ല സ്റ്റോക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ. ഇപ്പോൾ AI use ചെയ്തിട്ട് കറക്റ്റ് സമയത്തിന് വാങ്ങുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്നറിയണ്ടേ? ഇത്ര ആയിരക്കണക്കിന് സ്റ്റോക്സ് ഉണ്ടെങ്കിൽ പോലും അത് കറക്റ്റായിട്ട് നമ്മൾ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് മുകളിലോട്ട് തന്നെ പൊക്കോണ്ടിരിക്കണമെന്നൊരു ആഗ്രഹമുള്ളവർക്ക് ഒരു പരിപാടി ഞാൻ പറഞ്ഞുതരാം. അതും AI use ചെയ്തിട്ട് തന്നെയാണ്. അന്നേരം നമുക്ക് അനാവശ്യമായിട്ട് ഒത്തിരി സമയമൊന്നും വേസ്റ്റ് ചെയ്യാതെ സ്ട്രൈറ്റ് അവേ പോയിന്റിലോട്ട് കടക്കാം. So let's get into the show. രണ്ട് പാറ്റേൺസിൻ്റെ പേര് നിങ്ങൾക്കറിയാമായിരിക്കും. ഹയർ ഹൈസ്, ഹയർ ലോസും. പിന്നെ അടുത്തൊരു പാറ്റേൺ ഉണ്ട്, ലോവർ ഹൈസ്, ലോവർ ലോസ്. അതിൻ്റെ അർത്ഥം ഇപ്പം സ്റ്റോക്സ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അത് ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് സ്ട്രെയിറ്റ് അങ്ങോട്ട് വരച്ച് അങ്ങോട്ട് അങ്ങ് അറ്റം വരെ പോകത്തില്ല. ഇത് ഇങ്ങനെയാണ്. ഈ ഹയർ ഹൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വല്പമായിട്ട് ഹൈ വരും, പിന്നെ താഴോട്ട് വരും, പിന്നെ ഇച്ചിരൂടെ മുകളിലോട്ട് പോയിട്ട് പിന്നെയും താഴോട്ട് വരും, പിന്നെ ഇച്ചിരൂടെ മുകളിലോട്ട് പോയിട്ട് താഴെ വരും. പക്ഷെ പോകുന്ന പോക്കിൽ നമുക്ക് നോക്കണം, കഴിഞ്ഞ പ്രാവശ്യത്തെ ഹയറിനെക്കാട്ടിയും കൂടുതലാണ് ഇപ്രാവശ്യത്തെ ഹയർ. അങ്ങനെ ആ ഒരു പാറ്റേൺ കയറിപ്പോകും. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ലോയിനെക്കാട്ടിലും മുകളിലാണ് ഇപ്രാവശ്യത്തെ ലോ, ആ പാറ്റേൺ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ റിവേഴ്സ് ആയിട്ടുള്ള പാറ്റേൺ ആണ് ലോവർ ഹൈസും ലോവർ ലോസും എന്നും പറയുന്നത്. എന്നുവെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഹൈയിനെക്കാട്ടിലും കുറവാണ് ഇപ്രാവശ്യത്തെ ഹൈ, കഴിഞ്ഞ പ്രാവശ്യത്തെ ലോയിനെക്കാട്ടിലും കുറവാണ് ഇപ്രാവശ്യത്തെ ലോ. ഈ ലോവർ ലോസും ലോവർ ഹൈസും ലോവർ ലോസും എന്നും പറഞ്ഞ ആ ഒരു പാറ്റേൺ ഇല്ല, അത് വിൽപ്പനയുടെ പാറ്റേൺ ആണ്. വിറ്റുകൊണ്ട് പോകുമ്പോഴത്തേക്ക് സ്വല്പം മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് വിൽക്കേണ്ട ആൾ അവിടെ കൊണ്ട് വിൽക്കും, പിന്നെ ഇച്ചിരി താഴോട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ സ്വല്പം മുകളിലോട്ട് പോകും, വിൽക്കേണ്ട ആൾക്ക് അവിടെ ഡംപ് ചെയ്യും. അങ്ങനെയാണ് അത് വിൽക്കുന്ന പാറ്റേൺ ആണ്. പിന്നെ മുകളിലോട്ട് പോകുന്ന ഈ higher highs higher lows pattern അത് വാങ്ങുന്നതിൻ്റെ പാറ്റേൺ ആണ്. ഒരു ലെവലിൽ മുകളിലോട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ താഴോട്ട് വരുമ്പോഴത്തേക്ക് അവിടെ പിന്നെ ഭയങ്കര വാങ്ങൽ നടക്കും, പിന്നെ അത് തള്ളിക്കൊണ്ട് മുകളിലോട്ട് പോകും. അങ്ങനെയാണ് ഹയർ ഹൈസും ലോവർ ലോസിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്. വേറെ ലോവർ ലോസും ലോവർ ഹൈസിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്. ഈ പാറ്റേൺ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെ ഒരു സ്റ്റോക്കിനെ ഐഡൻറ്റിഫൈ ചെയ്യാം, എന്നിട്ട് ആ സ്റ്റോക്കിനെ വാങ്ങാമെന്ന് നോക്കാം. എന്നിട്ട് വേറെ 2-3 കണ്ടീഷനും കൂടെ വെക്കാം. കഴിഞ്ഞ 6 അല്ലെങ്കിൽ 7 ട്രേഡിംഗ് സെഷനിൽ നടന്ന ഒരു പാറ്റേൺ നമുക്കെടുക്കാം, അതൊരു റൂൾ എടുക്കാം. പിന്നെ ഈ ഹയർ ഹൈസും ലോവർ ലോസിൻ്റെ ഒരു പാറ്റേൺ എടുക്കാം. പിന്നെ നമുക്ക് എടുക്കാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ലാർജ് ക്യാപ് കമ്പനിയുടെ എടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കമ്പനി എടുക്കാം. ഈ ഒരു 4 റൂൾ വെച്ചിട്ട് നമുക്ക് AI-ലോട്ട് പോയിട്ട് AI എന്ത് റിസൾട്ട് തരുന്നത് നമുക്കൊന്നറിയട്ടെ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ കണ്ടതുപോലെ തന്നെ വീണ്ടും AI-ലോട്ട് കടക്കാം. പെർപ്ലെക്സിറ്റി പ്രോയിലോട്ട്. നമ്മൾ ഏത് AI engine use ചെയ്താലും ആ പ്രോ വെർഷൻ യൂസ് ചെയ്യണം. റിസർച്ച് ഒക്കെ ശരിയായിട്ട് നടത്തി കിട്ടണമെങ്കിൽ പ്രോ വെർഷൻ തന്നെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ പറ്റത്തില്ല. അന്നേരം പെർപ്ലെക്സിറ്റിക്കകത്ത് പ്രോ വെർഷനകത്ത് വേണമെങ്കിൽ ഈ ഒരു ബട്ടൺസ് ഉണ്ടല്ലോ താഴത്ത്, ഇതങ്ങോട്ട് അമക്കുക. എന്നിട്ട് ഇതിനെ അങ്ങോട്ട് ആക്ടിവേറ്റ് ചെയ്യുക. ഇപ്പോൾ ആക്ടിവേറ്റ് ആയല്ലോ. എന്നിട്ട് നമ്മൾ നേരത്തെ ഒരു 4 റൂള് പറഞ്ഞായിരുന്നല്ലോ, ആ റൂള് വെച്ചിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ഇങ്ങോട്ടങ്ങ് ഇടുകയാണ്. ഇത് നിങ്ങൾക്കെല്ലാം വായിക്കാം. ഇതിനകത്ത് ഞാൻ പറയുന്നത് I am a world class stock analyst. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചുമ്മാ ഈ ബേബി സ്റ്റെപ്സ് ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഒരു കറക്റ്റായിട്ടുള്ള സ്റ്റെപ്പ് പറഞ്ഞു തരാം. എനിക്കിതൊക്കെ പലതുമൊക്കെ അറിയാവുന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. I want you to pick 5 best stocks for short term and swing trade. 5 best for short term and swing trade. Because ഇപ്പോൾ ലോങ് ടേം നമ്മൾ ചെയ്യുവാണെങ്കിൽ അത് ഏത് സമയത്ത് ഇട്ടെന്ന് പറഞ്ഞാലും ഒരു 5 വർഷം കഴിഞ്ഞിട്ട് എടുക്കണമെങ്കിൽ അത് വലിയ സ്മോൾ അഡ്വാൻറ്റേജ് കിട്ടുന്നേ ഉള്ളൂ, അല്ല വലിയതായിട്ട് പ്രശ്നമില്ല. ഇത് സ്വിംഗ് ട്രേഡിനും ഷോർട്ട് ടേമിനും വേണ്ടി എനിക്കൊരു 5 നല്ല സ്റ്റോക്കിൻ്റെ പേര് പറഞ്ഞു തരണം. അന്നേരം ആ സ്റ്റോക്കിനകത്ത് എന്തൊക്കെ റൂൾ ഉണ്ടെന്നുള്ള കാര്യം കൂടാതെ നമുക്കങ്ങ് കൊടുത്തേക്കാം. റൂൾ എന്താണ്? Rule number 1, analyse support and resistance and pick stocks with breakout in the last 1 to 7 trading sessions. അന്നേരം എന്താണ് നമ്മൾ പറയുന്നത്? നമ്മൾ പറയുന്നത് ഈ സപ്പോർട്ടും റെസിസ്റ്റൻസും ഉണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഈ താഴത്തേതാണ് സപ്പോർട്ട്, മുകളിലത്തെയാണ് റെസിസ്റ്റൻസ്. ഇങ്ങനെ ഇങ്ങനെ ആടിപ്പാടി ആടിപ്പാടി നടക്കുമ്പം ഇത് ബ്രേക്ക് ഔട്ട് നടക്കുമ്പം അങ്ങനെയുള്ള ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ സ്റ്റോക്സിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അല്ലാതെ ഈ നടുക്ക് കിടന്ന് അടിക്കുന്നവനെ ഇപ്പം തൽക്കാലം വേണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. പിന്നെ രണ്ടാമത്തെ പോയിന്റാണ് യൂസ് ഡെയിലി ചാർട്ട്സ്, അല്ലാതെ അവർലി ചാർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നാണ് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ rule, the stocks should show a change in trend from lower lows to higher highs. താഴോട്ട് വീണുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കിൻ്റെ ട്രെൻഡ് തന്നെ ചേഞ്ച് ചെയ്തിട്ട് ഹയർ ഹൈസിലോട്ട് പോകുന്ന അങ്ങനത്തെ സ്റ്റോക്സാണ് നമ്മൾ നോക്കുന്നതെന്ന് പറയണം. പിന്നെ അവസാനത്തെ റൂൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Market cap of the stock should be more than 50,000 crores of rupees. അപ്പം 4 റൂള് നമുക്ക് ശരിക്കും മനസ്സിലായല്ലോ. അന്നേരം ഇതൊന്ന് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം, എന്നിട്ട് നോക്കാം ഏതൊക്കെ സ്റ്റോക്സാണ് വരുന്നതെന്നുള്ള കാര്യം.
ഇത് ഇച്ചിരി സമയം എടുക്കും. അതായത് ഇതിനകത്ത് പറയുന്നത് 3 മിനിറ്റ് എടുക്കുമെന്നാണ് പറയുന്നത്. അന്നേരം 3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ചോദ്യത്തിന് മറുപടിയും കൊണ്ട് ദേ AI കൊണ്ടുവന്നിരിക്കുന്നത്. AI എന്താണ് പറയുന്നത്? ഒരു 5 സ്റ്റോക്കിൻ്റെ പേരാ പറയാൻ പറഞ്ഞത്. നമ്മൾ 10 പറഞ്ഞായിരുന്നെങ്കിൽ 10 പറഞ്ഞേനെ, 20 പറയുകയാണെങ്കിൽ 20 പറഞ്ഞേനെ. പക്ഷേ ഇതിനകത്ത് നല്ല 5 സ്റ്റോക്സ് 50,000 മാർക്കറ്റ് ക്യാപ്പിൽ കൂടുതൽ, ക്രോർസ് മാർക്കറ്റ് ക്യാപ്പിൽ കൂടുതലുള്ള സ്റ്റോക്കിൻ്റെ പേര് പറയാനാണ് പറഞ്ഞത്. ആദ്യത്തെ ബജാജ് ഫിനാൻസ്, രണ്ടാമത് ടാറ്റ മോട്ടോഴ്സ്, പിന്നെ LTI മൈൻഡ്രിയും അപ്പോളോ ഹോസ്പിറ്റൽസ് എൻ്റർപ്രൈസും ഫോർട്ടിസ് ഹെൽത്ത് കെയർ ലിമിറ്റഡ് എന്ന് പറഞ്ഞ 5 സ്റ്റോക്കിൻ്റെ പേരാണ് തന്നിരിക്കുന്നത്. അന്നേരം നമുക്കിതിനകത്ത് ആദ്യത്തെ സ്റ്റോക്ക് തന്നെ ബജാജ് ഫിനാൻസിനെ പറ്റി ഒന്ന് നോക്കിക്കളയാം. ബജാജ് ഫിനാൻസിനെ എന്തുകൊണ്ടാണ് ഇദ്ദേഹം റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇദ്ദേഹം പറയുന്ന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ Bajaj Finance has demonstrated a strong breakout above 990. 990-ൽ മുകളിലോട്ട് സ്ട്രോങ് ബ്രേക്ക്ഔട്ട് ചെയ്തിട്ടുണ്ട് with robust 2.13 daily gain. ആ രീതിയിലാണ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Stock is trading at above 50-day moving average, അതിലും കൂടെ 200 day moving average, confirming the bullish trend. ഈ സ്റ്റോക്കിനകത്തൊരു ബുള്ളിഷ് ട്രെൻഡ് ഇപ്പോൾ ഉണ്ട്. The impressive recovery from yearly lows of 645 to current levels showcases a clear pattern of higher highs and higher lows. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വടക്കോട്ട് വെച്ച് പിടിച്ച് പൊക്കോണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. അതിൻ്റെ വോളിയം കൺഫർമേഷൻ, വോളിയമും കൂടെ അത് നല്ലപോലെ ആൾക്കാർ വാങ്ങുന്നുണ്ട് എന്നുള്ള ഒരു ഐഡിയയും കൂടെ ഇത് തരുന്നുണ്ട്. അന്നേരം നമുക്ക് ബജാജ് ഫിനാൻസിൻ്റെ ഒന്ന് നോക്കാം. ബജാജ് ഫിനാൻസിൻ്റെ ഡാറ്റ ഇതാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഏതാണ്ട് താഴെ സപ്പോർട്ടുണ്ട്, മുകളിൽ റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഈ സപ്പോർട്ടിനും റെസിസ്റ്റൻസിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ആടിപ്പാടി ആടിപ്പാടി നിന്നുകൊണ്ടിരുന്നു. പക്ഷെ ഒരു സമയം കഴിഞ്ഞിട്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് ഇത് മുകളിലോട്ട് പോയി. പിന്നെ താഴെ വന്നിട്ട് ഈ നേരത്തെ ഉള്ള റെസിസ്റ്റൻസ് ഇതിൻ്റെ സപ്പോർട്ടായി മാറി, പിന്നെയും മുകളിലോട്ട് പോയി. അന്നേരം ഇനിയും ബജാജ് ഫിനാൻസ് ഇതിൻ്റെ മുകളിലോട്ടേ പോകത്തുള്ളൂ, ഇത് ഇനിയും ആ ഏരിയ താഴോട്ട് വരത്തില്ല എന്നാണ് പറയുന്നത്. അന്നേരം ഇതിനകത്ത് നമുക്കിവിടെ വലിയൊരു സാധനം കാണുന്നുണ്ടല്ലോ, ഇത് മുകളിലോട്ട് അടിച്ചു വിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് വേണ്ട ഈ വോളിയം ചില പാറ്റേൺസ് ഒക്കെ കാണുമ്പോഴത്തേക്ക് വോളിയം നല്ലപോലെ ഇതിന് പൊങ്ങി പോകുന്നുണ്ട്. അന്നേരം ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ സ്റ്റോക്ക്, നമ്മൾ വാങ്ങുന്ന സ്റ്റോക്സ് അത് ഒരു ബ്രേക്ക് ഔട്ട് കഴിഞ്ഞിട്ട് മുകളിലോട്ട് പോകുമ്പോൾ ഇവിടെയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, സോറി അതങ്ങ് പോയല്ലോ, ഇവിടെയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഒരുവിധം നല്ലപോലെ മുകളിലോട്ട് പോയി കഴിഞ്ഞിട്ട് നമുക്ക് വിൽക്കാം. എന്നിട്ട് വിറ്റ് കഴിഞ്ഞിട്ട് 4 ചിക്കിലി ഉണ്ടാക്കാം. ഇതെല്ലാം ഒരു ഷോർട്ട് ടേം സ്ട്രാറ്റജി ആയിട്ടേ കരുതാവൂ. ലോങ് ടേം ആയിട്ടും ബജാജ് ഫിനാൻസ് വളരെ നല്ലൊരു കമ്പനിയാണ്. അത് നിങ്ങൾ വാങ്ങിച്ചിട്ട് മറന്നുപോയാലും കുഴപ്പമില്ല, അത് നല്ലൊരു മുകളിലോട്ട് തന്നെ പൊക്കോണ്ടിരിക്കും. അങ്ങനത്തെ ഒരു കമ്പനിയാണ് ബജാജ് ഫിനാൻസ്.
അപ്പോൾ AI നമുക്ക് വേണ്ടി എന്താണ് ചെയ്തു തരുന്നത്? നമ്മുടെ പണി കുറച്ച് തരും. നമുക്ക് ചെയ്യാവുന്ന പല പണികളും എളുപ്പത്തിൽ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ധൃതി പിടിച്ച് വന്നെന്ന് പറഞ്ഞാലും ഇത് പടപടാന്ന് നമുക്ക് കാര്യം ചെയ്ത് കിട്ടും എളുപ്പമായിട്ട്. നമ്മൾ AI-യോട് കറക്റ്റ് ചോദ്യങ്ങൾ ചോദിക്കണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് ചോദ്യത്തിൻ്റെ ക്രൈറ്റീരിയാസും റൂൾസും ഒക്കെ വെച്ച് കൊടുക്കണം. പക്ഷേ നമ്മൾ ഒന്നും ചോദിക്കുന്നില്ല, വെറും ഒരു വൺ ലൈനർ സെൻറ്റൻസ് ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് AI അതുപോലൊക്കെയുള്ള ആൻസറേ തരത്തുള്ളൂ. ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരു പണിക്കാരി ഉണ്ടെന്ന് വിചാരിച്ചു, ജോലി ചെയ്യുന്ന നമ്മുടെ കിച്ചൻ്റെ കുക്കുണ്ടെന്ന് വിചാരിച്ചു. കുക്കിനോട് നമ്മൾ പറയാം എന്തെങ്കിലും നല്ലത് ഉണ്ടാക്കാൻ പറയും. എന്തെങ്കിലും നല്ലത് ഉണ്ടാക്കാൻ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് കുക്കിൻ്റെ വിചാരത്തിലുള്ളത് നല്ലതായിട്ടുള്ള കാര്യം ഉണ്ടാക്കി തരത്തുള്ളൂ. പക്ഷേ അത് നമ്മുടെ ടേബിളിൻ്റെ മുമ്പ് വരുമ്പോഴത്തേക്ക് ചിലപ്പം നമുക്കത് നന്നായി എന്ന് തോന്നത്തില്ല. അന്നേരം കറക്റ്റായിട്ട് നമ്മൾ പറയണം ഇന്ന സാധനം ഉണ്ടാക്കണം, ഇത്രമാത്രം ഇതെടുക്കാവൂ, അങ്ങനെയൊക്കെയുള്ള ചില ക്രൈറ്റീരിയാസൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ കുക്ക് നല്ലപോലെ ഉണ്ടാക്കി നമ്മുടെ ഇഷ്ടം പോലെ കൊണ്ടു തരും. അതുപോലെ തന്നെയുള്ളൂ AI. AI-യും നമ്മൾ കറക്റ്റായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് ചില ഡേറ്റായും ചില ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷനും ഒക്കെ കറക്റ്റായിട്ട് നമ്മുടെ AI കൊണ്ട് തരും. നമ്മൾ ചുമ്മാതെ അവിടെ ഇവിടെയും ചെന്ന് തപ്പിത്തേടി നടക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇച്ചിരി വെരിഫിക്കേഷനൊക്കെ ചെയ്യേണ്ടി വരും. അതും കൂടെ ചെയ്യുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ല. Because AI എന്ന് പറഞ്ഞാലും അതും ഫുള്ളി പെർഫെക്റ്റ് ഒന്നും അല്ല. ചില കാര്യങ്ങളൊക്കെ നമുക്കും കൂടെ ഒന്ന് നോക്കേണ്ടി വന്നെന്നിരിക്കും. പക്ഷേ ജനറലി AI നമ്മളെ വലിയതായിട്ട് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനകത്ത് നല്ലപോലെ സഹായിക്കുന്ന ഒരു ടൂളാണ്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് അടിച്ചു തരാം. So till we meet again, peace.